ഈ കുറച്ച് കാലം മുമ്പ് നടന്ന പെരിയ ഇരട്ടക്കൊലപാതകം, ശരത്ലാലും കൃപേഷിനെയും ക്രൂരമായി കൊന്നു തള്ളിയ സംഭവം, CPM ആണ് അവിടെ പ്രതിസ്ഥാനത്തുണ്ടായിരുന്നത്.
2017 നടന്ന കൊലപാതകം.
2017. അത് സംബന്ധിച്ച് വലിയ, അതായത് രാജ്മോഹൻ ഉണ്ണിത്താൻ എന്ന് പറയുന്ന നേതാവ് കാസർഗോഡ് MP അതിൽ നിലയുറപ്പിക്കാൻ, ചൂടുറപ്പിക്കാൻ വരെ കോൺഗ്രസ് രാഷ്ട്രീയത്തിന് ആ രീതിയിൽ വേരോട്ടം ഉണ്ടാകാൻ വരെ കാരണക്കാരായ ഒരു സംഭവമാണ് ഈ സംഭവം.
MP സംഭവം.
അപ്പോൾ അതിലെ പ്രതികളെ ഇപ്പോൾ പരോൾ അനുവദിച്ച് വെറുതെ വിടുന്നു. ഇപ്പോൾ ഈ TP കൊലക്കേസ്, TP Chandrasekharan കൊലക്കേസ് പ്രതികൾക്ക് ഏത് രീതിയിലാണോ നമ്മുടെ തടവറകളിൽ സുഖ സൗകര്യങ്ങൾ അനുവദിച്ച് കിട്ടിയത്, പരോളുകൾ യഥേഷ്ടം കിട്ടിയത്, സമാനമായ രീതി തന്നെയാണ് ഇവിടെ നടക്കുന്നത്.
അതെ,
അപ്പോൾ ഇവിടെ ഏത് വലിയ കൊലപാതകം നടത്തിയാലും ഏത് വലിയ കുറ്റകൃത്യം നടത്തിയാലും പാർട്ടിയുടെ തണലുണ്ടെങ്കിൽ ആ കുറ്റവാളികൾക്ക് സകല സ്വാതന്ത്ര്യം കിട്ടും. അത് വീണ്ടും വീണ്ടും തെളിയിക്കപ്പെടുകയാണ്.
അതായത് പ്രേമ, ഇതിൽ നമ്മൾ മനസ്സിലാക്കാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതൊരു രാഷ്ട്രീയ കൊലപാതകമാണ്. കോൺഗ്രസ്സുകാരായിട്ടുള്ള രണ്ട് ചെറുപ്പക്കാരെ അത് ശരിക്കും രാഷ്ട്രീയമായ കൊലപാതകമായി മാറുന്നതാണ്. വ്യക്തിപരമായിട്ടുള്ളൊരു വൈരാഗ്യത്തെ CPM എന്ന് പറയുന്ന പാർട്ടി കോൺഗ്രസ്സിലെ രണ്ട് ചെറുപ്പക്കാരെ കൃപേഷിനെയും ശരത്ലാലിനെയും ആ പെരിയയിലെ CPM നേതാക്കൾ, ഒരു മുൻ MLA Kunhiraman, KV Kunhiraman എന്ന് പറയുന്ന ഒരു MLA വരെ ഇതിൽ ഇൻവോൾവ് ആയിട്ടുണ്ട്. ഈ പെരിയ എന്ന് പറയുന്ന സ്ഥലത്ത് അതിക്രൂരമായിട്ടാണ് ഈ രണ്ട് ചെറുപ്പക്കാരെയും ഇവരെ വെട്ടിപ്പരിക്കേൽപ്പിച്ച് പിന്നീട് ഈ ചെറുപ്പക്കാർ മരണപ്പെടുകയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ CPM എന്ന് പറയുന്ന പാർട്ടിയെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൽ, അതായത് നിഷേധാത്മകമായ ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നതിൽ അവർക്കൊരു പ്രത്യേക വിരുത് ഉണ്ട് എന്ന് തന്നെയാണ്. കാര്യം ഇവരെ പുറത്തിറക്കിയാൽ കലാപം ഉണ്ടാകും, പ്രശ്നമാണ് എന്ന് പോലീസ് ഇവരെ ഇതുമായി ബന്ധപ്പെട്ട് ഇവരെ ഇറക്കിയാൽ പ്രശ്നമാണ്, ഇവർ പരോളിന് ശ്രമിക്കുകയാണെന്ന് വാർത്ത എന്തായാലും കിട്ടും. അപ്പോൾ ജയിൽ സംരക്ഷണ സമിതിയും മറ്റ് വിഭാഗവും ആഭ്യന്തര വകുപ്പ് തന്നെ അന്വേഷിക്കുമ്പോൾ അവർ കൊടുക്കുന്ന റിപ്പോർട്ട് ഇറക്കരുത്. കാര്യം ഈ കൊലപാതകം നടന്ന സ്ഥലമെന്ന് പറയുന്ന അവിടെ ഈ അടുത്തിടയ്ക്കും പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. കല്ലോട്ട് എന്ന് പറയുന്ന സ്ഥലത്ത് പോലീസ് ജലപീരങ്കി ഉപയോഗിക്കുകയും ചെറുപ്പക്കാരെ പിന്നെ സമരം നടത്തിയവരെയൊക്കെ പിരിച്ചുവിടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. കാര്യം ഇപ്പോഴും ആ അന്തരീക്ഷത്തിന് യാതൊരു മാറ്റവുമില്ല. കാര്യം ഒരു ഗ്രാമപ്രദേശമാണ്. ഈ ഗ്രാമപ്രദേശത്ത് കേവലം ഈ രണ്ട് ചെറുപ്പക്കാർ ഒന്നും തന്നെ പ്രശ്നക്കാരായിരുന്നില്ല. അവർക്ക് ഈ വ്യക്തിപരമായിട്ടുണ്ടായിരുന്ന ചെറിയ വിഷയം, ഇവർ കൊടിമരം എന്തോ ഓടിക്കുകയോ അങ്ങനെ എന്തോ ചെയ്തിരുന്നു. അതിനിപ്പോൾ CBI ആണ് പറഞ്ഞിരിക്കുന്നത്. CBIയുടെ ഇതാണ്, CBI ആണ് ഈ കേസ് ആദ്യം തന്നെ ഇത് സംസ്ഥാന പോലീസ്, ക്രൈംബ്രാഞ്ച് ഒക്കെ തന്നെ അന്വേഷിച്ചപ്പോഴത്തേക്കും ഇത് കൊലപാതകമല്ല എന്ന രീതിയിൽ വരെ തെളിവുകളില്ല എന്ന് വരെ പോയിരുന്നു. പിന്നീട് ഇത് CBI അന്വേഷിച്ചപ്പോഴത്തേക്കാണ് CBIയുടെ കണ്ടെത്തലാണ് ഇത് കൊലപാതകം തന്നെയാണ് എന്ന് വരുന്നത്. ഇരട്ട ജീവപര്യന്തമാണ് ഈ പ്രതികൾക്കൊക്കെ മേൽ ചാർത്തിയിരുന്നത്. അവിടെയാണ് ഇപ്പോൾ ഒന്നാം പ്രതിയായിട്ടുള്ള പീതാംബരൻ, അയാൾ അവിടുത്തെ പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി എങ്ങോട്ടാണ്. ഇവരെല്ലാം തന്നെ ഈ കൊലപാതക കേസിൽ പ്രതികളായിരിക്കുന്നവരൊക്കെ തന്നെ പാർട്ടിയിൽ അംഗത്വമുള്ളവരാണ്. ഇവരെ ജയിലിൽ കൊണ്ടുപോകുമ്പോൾ ഇൻക്ലാവ് വിളിച്ചാണ് ഇവരെ ജയിലിലേക്ക് കയറ്റിവിട്ടത്.
വീരപരിവേഷം.
ആ വീരപരിവേഷത്തിലാണ് ഇവരെ കയറ്റിവിട്ടത്. അപ്പോൾ ഇതിനകത്തുള്ളൊരു വിഷയം എന്ന് വെച്ചാൽ ഗവൺമെന്റിന്റെ അറിവോടെയാണ് മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച ഈ കൊലപാതക കേസിലെ പ്രതികൾ ഇപ്പൊ രണ്ടുപേരിപ്പോൾ ഇറങ്ങാൻ പോകുന്നു. പീതാംബരൻ ഇറങ്ങാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കേസ് തുടക്കത്തിൽ പെരിയ കൊലക്കേസിന്റെ ഇതിൽ വന്നപ്പോൾ ഈ KV Kunhiraman എന്ന് പറയുന്ന പഴയ MLA ഒക്കെ ഇതിൽ പ്രതിയായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിനെയൊക്കെ പ്രതിയായി പേര് ചേർത്ത് വന്നിട്ട് പിന്നീട് അദ്ദേഹത്തിന് ജാമ്യം കിട്ടുകയാണ് ചെയ്തത്. അദ്ദേഹത്തിന് ജാമ്യത്തിൽ പുറത്തിറക്കാനായിട്ടുള്ള വല്ലാത്ത ഒരു ഇതൊക്കെ നമ്മൾ കണ്ടായിരുന്നു, ആ പ്രകടനമൊക്കെ.
ഉം.
അപ്പോൾ ഈ രണ്ട് പ്രതികൾക്ക് ഇപ്പോൾ പരോള് കിട്ടി. ഇരട്ട ജീവപര്യന്തത്തിലെ രണ്ടുപേർക്ക് ഒരു മാസത്തേക്കാണ് ഇത് കിട്ടിയിരിക്കുന്നത്. അവർ ഇറങ്ങുന്നതിൻ്റെ പുറകെ ബാക്കി 4 പേരും ഇറങ്ങുന്നുണ്ടെന്നാണ് പറയുന്നത്.
ഉം.
ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, പ്രേമ തുടക്കത്തിൽ പറഞ്ഞ പോലെ TP കേസിലെ പ്രതികൾ പാർട്ടി രാഷ്ട്രീയ കൊലപാതകമാണോ? അല്ലല്ലോ.
ഉം.
ഇവർ ഈ പറയുന്ന പോലെ CPM-ന് ബന്ധമില്ല ബന്ധമില്ല എന്ന് പറയുമ്പോഴും ഈ TP കേസിലെ പ്രതികൾ കിട്ടുന്ന സ്വാതന്ത്ര്യം നമ്മൾ കണ്ടിട്ടില്ലേ?
അതെ.
ഒരു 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 കൊലക്കേസിലെ പ്രതികളാണ്. അവരെ സംബന്ധിച്ച് അവർക്ക് കിട്ടുന്ന സ്വാതന്ത്ര്യം കണ്ടാൽ
അല്ല, സ്വാതന്ത്ര്യം എന്നതിലുപരി അവർ ആ ജയില് അവരുടെ അധോലോക പ്രവർത്തനങ്ങളുടെ കേന്ദ്രമാക്കി വെച്ചു.
സ്വന്തം തറവാട് പോലെ. തീർച്ചയായിട്ടും
അവിടെ ഇരുന്നുകൊണ്ട് പോലും അവർ കൊട്ടേഷൻ പ്രവർത്തനമൊക്കെ ചെയ്തിരുന്നു വാർത്തകൾ വരും.
അതെ. ഇപ്പോൾ തിരുവഞ്ചൂർ കഴിഞ്ഞ ദിവസം നമ്മളോട് വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു കണ്ടില്ലേ, അദ്ദേഹം കണ്ണൂർ പോലീസ് ജയിലിൽ പോയപ്പോഴത്തേക്ക്, കണ്ണൂർ സെൻട്രൽ ജയിലിൽ പോയപ്പോൾ അദ്ദേഹം കണ്ട കാഴ്ചകൾ അദ്ദേഹം പറഞ്ഞായിരുന്നു.
ഉം. ഉം.
കാര്യം ജയിലിനകത്ത് തടവറയ്ക്കകത്ത് മറച്ചിട്ട്, തുണി കൊണ്ട് മറച്ചിട്ടിട്ട് അവരവിടെ വേറെയൊക്കെ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് ആ അദ്ദേഹം ചെന്ന ശേഷം ഒരുപാട് മാറ്റങ്ങൾ വരുത്തി. അപ്പോൾ ഇപ്പോൾ തടവറകൾ ഭരിക്കുന്നത് ഇവരാണ്. കാര്യം ജയിൽ ഇത് സംരക്ഷണ സമിതി എന്ന് പറയുന്നതിൻ്റെ മെയിൻ ആളെന്ന് പറഞ്ഞാൽ പി ജയരാജനൊക്കെയാണ്.
ഉം.
അപ്പോൾ പി ജയരാജനും സർക്കാരും ഒക്കെ കൂടെ തന്നെയാണ് ഇവരെ പുറത്തേക്ക്. എന്തുകൊണ്ട് ഇവർ പുറത്തിറങ്ങുന്നു? പാർട്ടി സംരക്ഷണം അവർക്കുണ്ട്.
ഉം.
അവർ പാർട്ടിയോട് പറയുന്നത് പാർട്ടിക്ക് വേണ്ടി ഞങ്ങൾ കൊലപാതകം ചെയ്തവരാണ്, അപ്പോൾ ഞങ്ങൾ പാർട്ടി സംരക്ഷിക്കേണ്ടത് പാർട്ടിയുടെ ബാധ്യതയാണ്.
ഉം.
അതുകൊണ്ട് അങ്ങനെ ഒരു ആർഗ്യുമെൻറ്റ് ചെല്ലുന്നതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന പോലെ CPM എന്ന് പറയുന്ന പാർട്ടി ഭരണത്തിൽ ഇരിക്കുമ്പോൾ അവർക്കിത് ചെയ്യേണ്ടി വരുന്നത്. നേരെ മറിച്ച് ഇവിടെ കോൺഗ്രസ് അങ്ങനെയൊന്നും ചെയ്യില്ല.
ഉം.
കോൺഗ്രസിന് ഇങ്ങനെയുള്ള കൊലപാതക രാഷ്ട്രീയമൊന്നും ഇല്ല.
ഉം.
കാര്യം പെരിയ എന്ന് പറയുന്ന സ്ഥലത്ത് ഈ പ്രശ്നങ്ങൾ ഇത്രയും ഉണ്ടായതിനെ സംബന്ധിച്ച് കോൺഗ്രസും CPM ഇപ്പം ഈ കേസിൽ രണ്ട് തട്ടിലാണ്. ആ നാട്ടിൽ തന്നെ അതീവ ശത്രുത രണ്ട് രാഷ്ട്രീയ പാർട്ടികളും തമ്മിൽ കാണിക്കുന്നുണ്ട്. ഇപ്പം ഈ ഇറങ്ങിയിരിക്കുന്ന പീതാംബരനെ പിന്നെ അതിർത്തി വരെ പറഞ്ഞിട്ടുണ്ട് പോലീസ്, ഇന്ന ഏരിയ വിട്ട് പോകരുത് എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. ഈ പറയുന്ന ഏരിയ പെരിയയിൽ നിന്നപ്പുറം അടുത്തൊരു ജില്ലയിലേക്ക് പോലും പോകരുതെന്ന്. അപ്പോൾ അത്രയും റിസ്ക് എടുത്ത് എന്തിനാണ് പറഞ്ഞിരിക്കുന്നത്?
ഉം.
പോലീസ് എന്തിനാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്? TP കൊലക്കേസിലെ പ്രതികളെ സംരക്ഷിക്കുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ വലിയ രഹസ്യം പേറുന്നത് കൊണ്ടാണ് എന്നുള്ളതാണ് വർത്തമാനം.
ഉം.
അവർക്ക് ഈ പറയുന്ന കൊടിസുനിക്കും മറ്റുള്ള കിർമാനി മനോജിനും അവർക്കൊക്കെ അറിയാം ശരിക്കും ആരാണ് ഈ കൊലപാതക കേസിനകത്ത് പെട്ടിരിക്കുന്നത് എന്ന് അവർക്കറിയാമെന്നുള്ളത് കൊണ്ട് അവരെ ഒരു വേള ഭരണത്തിയിരിക്കുന്നവർ ഭയക്കുന്നത് കൊണ്ടും അവരെന്തെങ്കിലും വിളിച്ചു പറഞ്ഞാലോ എന്നുകൊണ്ട് അവർ ചോദിക്കുന്ന എല്ലാ സംരക്ഷണവും കൊടുക്കുന്നത്.
ഉം.
അവർ ജയിലിന് പുറത്ത് കാണിക്കുന്ന എല്ലാ മേടുകൾക്കും കൂടിപ്പോയ 2 പോലീസ് ഉദ്യോഗസ്ഥർക്ക് ചിലപ്പോൾ ഒരു സസ്പെൻഷൻ കൊടുക്കും, അല്ലെങ്കിൽ അങ്ങേയറ്റം പോലെ സ്ഥലമാറ്റം കൊടുക്കും, അത്രയും ഉണ്ടാവും.
ഉം.
അപ്പോൾ ഇവിടെ ജനം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പെരിയ കൊലക്കേസ് പോലെ CBI ഇരട്ട ജീവപര്യന്തത്തിന് ശിക്ഷിക്കപ്പെട്ട പ്രതികൾ, അത് ഈ പറയുന്ന ഒന്നാം പ്രതിയും രണ്ടാം പ്രതിക്കുമാണ് പരോൾ അനുവദിച്ചിരിക്കുന്നത്. ബാക്കി 4 പേര്
ഇപ്പോൾ സർക്കാരും അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് ഇക്കാര്യത്തിൽ പറയുന്ന ന്യായം പ്രതികൾക്ക് പരോൾ അനുവദിക്കുക എന്നുള്ളത് വ്യവസ്ഥാപിതമായി അതിന് വകുപ്പുണ്ട്, പിന്നെന്താ പ്രശ്നം?
മാനുഷികമായിട്ടുള്ള ഇതാണെന്ന് പറയും.
അതെ.
മാനുഷികമായിട്ട് ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത് ഒരു പ്രതിയാണെങ്കിലും അത് ആ ജയിലിൽ കിടക്കുന്ന പ്രതിക്ക് മാനുഷിക പരിഗണന, മനുഷ്യാവകാശം പറയാം. മനുഷ്യാവകാശം പറയേണ്ടതൊന്നും കൊടുക്കേണ്ട കാര്യമില്ല, അങ്ങനെ നിയമമുണ്ട്.
ഉം.
മനുഷ്യാവകാശം എന്ന് പറയുന്നത് ജയിൽ തടവറയിലുള്ളവർക്കുള്ളതല്ല, ജയിൽ പുള്ളിക്കുള്ളതല്ല. അത് കോടതി തന്നെ പരാമർശിക്കുന്നുണ്ട്.
ഉം.
ഇത് നേരത്തെ ഇതേപോലെ TP കേസിലെ പ്രതികൾ ജാമ്യത്തിന് പോയപ്പോഴത്തേക്ക് ജാമ്യം കൊടുത്തപ്പോൾ ഈ പരാമർശം വന്നിരുന്നു.
ഉം.
ഇവർക്ക് മാനുഷികാവകാശം എങ്ങനെ കൊടുക്കും? ഇവർ കൊലക്കേസിലെ പ്രതിയാണ്. അതായത് ഈ കൊലക്കേസിൽപ്പെട്ട പ്രതികൾ ഭാര്യ പ്രസവിക്കാൻ പോകുന്നു, ഭാര്യയ്ക്ക് സുഖമില്ല, അമ്മയ്ക്ക് സുഖമില്ല എന്നീ മാനുഷിക പരിഗണനയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്കിത് അനുവദിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് പേപ്പർ ചെല്ലുന്നത്. ഇതിന്റെയൊക്കെ അവസാന വാക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്. നമ്മളത് മനസ്സിലാക്കണം.
ഉം.
അപ്പോൾ അവരിത് ചെയ്യാൻ പോയപ്പോൾ ഈ അടുത്തിടയ്ക്ക് കണ്ണൂർ ഏതോ ഒരു ക്രിമിനൽ കേസിലെ പ്രതിക്ക് ഇറങ്ങാൻ പോയപ്പോൾ അന്ന് കോടതി പറഞ്ഞു, ഹൈക്കോടതിയാണ് പറഞ്ഞത്. ആര് പറഞ്ഞു ഇവർക്ക് മാനുഷിക പരിഗണന ഉണ്ടെന്ന്? ഇവർക്ക് മാനുഷിക പരിഗണന ആവശ്യമില്ല. മാനുഷികമായി പരിഗണന കൊടുക്കേണ്ടത് മനുഷ്യനാണ്. ഇവരിങ്ങനെ കൊലക്കുറ്റം ചെയ്തവർ ഏത് തരത്തിൽ മനുഷ്യനാണ് എന്നാണ് ചോദിച്ചത്.
ഉം.
അപ്പോൾ ഏതായാലും ഇതിൽ നമുക്ക് ഇത്രേ പറയാനുള്ളൂ. ഇടതുമുന്നണി സർക്കാർ ഭരിക്കുമ്പോൾ അവരുടെ രാഷ്ട്രീയ പാർട്ടി, അവർ ഇടതുമുന്നണി സർക്കാരിലെ CPM എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയിൽ രാഷ്ട്രീയമായിട്ട് കൊലപാതക കേസിൽപ്പെട്ടവരെ പുറത്തിറങ്ങുന്നതിന്, പുറത്തിറങ്ങിയാൽ പ്രശ്നമാണെന്ന് പറയുന്നവരെ പുറത്തിറക്കുന്ന നിഷേധാത്മകമായ നിലപാട് അവർ തുടർന്നു കൊണ്ടേയിരിക്കുന്നു. അവർക്കിതിൽ ചോദിക്കാം, കാര്യം ഇനി ഭരണം തീരാൻ 8 മാസമേ ഉള്ളൂ. 8 മാസത്തിന് മുമ്പ് അവർ ഭരിക്കുമ്പോൾ അവരുടെ സഹാക്കൾക്ക് അനുവദിച്ച് കൊടുത്തേ പറ്റൂ, അല്ലെങ്കിൽ ഞങ്ങൾ കൊടുക്കും എന്ന നിഷേധാത്മകമായ ഒരു മറുപടിയാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ജനം പേടിക്കുന്നുണ്ട്, സത്യമാണ്, ഇവർ പുറത്തിറങ്ങുമ്പോൾ.
ഉം.